ബസ്സിൽ വെച്ച് 15 വയസ്സുകാരിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ PSC അധ്യാപകൻ അറസ്റ്റിൽ. വേങ്ങര അരിക്കുളം കല്ലൻ ഷെഫീഖാണ് പിടിയിലായത്.
മെയ് 27-നാണ് കേസിന് ആസ്പദമായ സംഭവം. കോട്ടക്കലിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന ദോസ്ത് എന്ന സ്വകാര്യ ബസ്സിലാണ് 15-കാരി ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. സഹപാഠികളെല്ലാം അതാത് സ്റ്റോപ്പിൽ ഇറങ്ങിയ ശേഷം ഒറ്റയ്ക്കായ പെൺകുട്ടിയെ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന വേങ്ങര അരീക്കുളം സ്വദേശി ഷഫീഖ് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. പീഡനവിവരം പെൺകുട്ടി ബസ് ജീവനക്കാരോട് കരഞ്ഞു പറഞ്ഞെങ്കിലും ഒന്നും കേൾക്കാൻ നിൽക്കാതെ ബസ് ജീവനക്കാർ പെൺകുട്ടിയെ വഴിയിൽ ഇറക്കിവിടുകയായിരുന്നു. പെൺകുട്ടിയെ കടന്നു പിടിച്ച ആളുമായി സ്റ്റാൻഡിലേക്ക് പോയ ബസ് ജീവനക്കാർ ഇയാളെ സ്റ്റാൻഡിൽ ഇറങ്ങി രക്ഷപ്പെടാൻ സഹായിക്കുകയും ചെയ്തു. തുടർന്നാണ് നാട്ടുകാർ വിഷയത്തിൽ ഇടപെട്ടത്. വഴിയിൽ കരഞ്ഞുകൊണ്ടിരുന്ന പെൺകുട്ടി നാട്ടുകാരുടെ വിവരം അറിയിക്കുകയും തുടർന്ന് വളാഞ്ചേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. പ്രതിയെക്കുറിച്ച് പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം SP വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ തിരൂർ DYSP Premanandakrishnan, Valanchery CI Basheer ചിറക്കലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കോട്ടക്കൽ, പുത്തനത്താണി, ചെനക്കൽ, രണ്ടത്താണി, പുത്തനത്താണി, അതിരുമട, വെട്ടിച്ചിറ, കാവുംപുറം, വളാഞ്ചേരി എന്നീ സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അറസ്റ്റിലായ അധ്യാപകൻ തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ സ്ഥലങ്ങളിലെ PSC coaching അധ്യാപകനാണ്. വളാഞ്ചേരി പോലീസിന്റെ അന്വേഷണ മികവാണ് പ്രതിയെ പിടികൂടിയത്. മാസ്ക് ധരിച്ച ഷഫീഖ് ലൈംഗിക അതിക്രമത്തിന് ഇരയായ വിദ്യാർത്ഥിയോട് അധ്യാപകനാണെന്ന വിവരം പങ്കുവച്ചിരുന്നു. ഇതും പ്രതിയെ പിടികൂടാൻ സഹായകരമായി. അന്വേഷണ സംഘത്തിൽ വളാഞ്ചേരി CI Basheer C Chirakkal, SI job, CPOമാരായ പ്രമോദ്, നിതീഷ്, ഷഫീഖ്, CPOമാരായ മനോജ്, നാസർ, വിജയാനന്ദു, തിരൂർ ഡാൻസാഫ് അംഗങ്ങളും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.